ഇന്നെന്താ അമ്മ രണ്ട് മീനൊക്കെ കൊണ്ട്?
ഇത് അയില.
ഇന്ന് കൊഴുവ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് അച്ഛൻ. ഇതാ അയില വാങ്ങിയിട്ട് വന്നു. രണ്ടും കുറേശ്ശെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്.
ആ ശരി.
ഇത് വെച്ചിട്ട് കിടിലം കറി വെക്കുക. അയില കൊഴുവ വറക്കുകയും ചെയ്യുക.
അപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക,
ചാനൽ കാണുന്ന വെച്ചാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ
വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം.
മുഴുവനായിട്ട് കാണുക.
ബെല്ലൈക്കൺ ബട്ടൺ ഉണ്ട്.
അതൊക്കെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതിൽ ഓളെന്നൊരു ഓപ്ഷൻ വരും, അതും പ്രസ് ചെയ്താലേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ.
അപ്പോൾ
എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
യാ
എന്നാ പോകാല്ലേ?
ഇതൊന്ന് നന്നാക്കി എടുക്കട്ടെ,
അല്ല എന്ത് സംഭവം എന്താ എൻ്റെ പൊന്നോ, അച്ഛൻ അതിലേക്ക് വേനിക്കില്ല, ചെയ്തോളി അമർത്തിയിട്ട്.
ഇതൊന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടാ.
ഇനി പണി നേരാക്കി എടുക്കട്ടെ ട്ടാ.
അച്ഛൻ ചെയ്യണ നോക്കാം, അതിലേക്ക് വേനിക്ക്.
ചെത്തി എടുക്കട്ടെ ട്ടാ. മീൻ വേണ്ട മാങ്ങേ ചെത്തി എടുക്കട്ടെ.
ആ അത് ശരി.
പുക നോക്ക്.
പോകാം.
ഇത് കുഴപ്പമില്ല.
പാലൊന്ന് ഒഴിച്ചെടുക്കട്ടെ ട്ടാ. ഒന്നാം പാല്,
ഒന്നാം പാലിനായി തേങ്ങ അരച്ച്
ഒന്നാം
പിഴിയുന്നു. എത്ര ഉള്ളൂ ഒന്നാം പാല്?
ഒന്നാം പാല് കുറച്ചാ കിട്ടുള്ളൂ.
ചായ വെക്കണം, ടേന്നിരിക്കും.
തേങ്ങാപ്പാലിൽ ചായ വെച്ചിട്ടുണ്ടല്ലോ, സൂപ്പറാണ്.
ചായ വയ്ക്കും.
വെക്കില്ലേട്ടാ, ഞാൻ കുടിച്ചിട്ടുണ്ട്.
അതൊക്കെ കല്യാണങ്ങൾ പോകണം പണ്ടത്തെ, ഇപ്പൊന്നുമില്ല.
തേങ്ങാപ്പാലിലൊരു ചായപ്പൊന്നുമില്ല പറയണ.
എന്ത്
ഇതാ രണ്ടാം പാല്.
ഇത് രണ്ടാം പാലാണല്ലോ നിറയെ.
ഇതൊരു മുറി തേങ്ങ ഉണ്ടാ,
ഒരു വലിയ മുറി തേങ്ങയായിരുന്നു.
വലിയ മുറി തേങ്ങയാണ്, പച്ച തേങ്ങയാണ്, ഉണ.
ഒരു ഗ്ലാസ് വെള്ളവും കിട്ടി. അങ്ങനെ
നമ്മുടെ രണ്ട് മീനും വൃത്തിയായി നേരാക്കി എടുത്തു. ഇതിൽ ഉപ്പിട്ടുണ്ട് കേട്ടോ, ഒന്ന് കഴുകിയെടുക്കട്ടെ. കണ്ടോ, അയില മാങ്ങ ഇട്ടിട്ടാണ് വെക്കണത്.
ഓഹോ,
അയില മാങ്ങ ഇട്ടിട്ടാണ്, മാങ്ങ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഓക്കേ. എന്നൊരു ചൂട്.
അയില മാങ്ങ, ഇത് വലിയൊരു മാങ്ങ കേട്ടാ. ഇതിലേക്ക്
പുളിയുള്ളതിനനുസരിച്ച് മാങ്ങ കൂട്ടാം, കുറയ്ക്കാം.
അതെ കുറയ്ക്കാം. കുറച്ച് മഞ്ഞപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി ഒരു പീസ് മാങ്ങ എനിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടില്ലേ?
ഇല്ല, മാങ്ങയില്ല.
ഏ അതല്ല, ഉപ്പും മുളകും കൂടി വേറെ തന്നെ
നിക്ക് നിക്ക്.
തര. ഒന്ന് രണ്ട് ടീസ്പൂൺ മുളക് പൊടി.
രണ്ട് ടീസ്പൂണ് മുളക് പൊടി കേട്ടാ.
മുളക് നഹി ഹേ, മുളക് പൊടി.
മൂന്ന് പച്ചമുളക്, മൂന്നോ നാല് പച്ചമുളക് കേട്ടാ.
ആ
ഇനി
എന്താ തരയുന്നത്?
നമ്മുടെ രണ്ടാം പാല്, ഒരൊറ്റ കപ്പ് രണ്ടാം പാലുണ്ട്.
രണ്ടാം പാല്, ഒരു കപ്പുണ്ട് രണ്ടാം പാല്,
ഇത് എത്ര ലിറ്ററിൻ്റെയാ?
അതിലൊഴിച്ചു കൊടുക്കുക.
ഒരു ലിറ്ററിൻ്റെ കപ്പാണെന്ന് തോന്നണു,
എന്ത്
എനിക്ക് അറിഞ്ഞൂടാ.
രണ്ടാം പാലിൽ
കിടന്ന് വേവണം.
രണ്ടാം പാലിൽ കിടന്ന് വേവണം. ഇഞ്ചി ഇട്ട് കൊടുത്തില്ല,
ഇട്ട് കൊടുക്കട്ടെ.
ഇഞ്ചി ഇട്ട് കൊടുക്കട്ടെ. ഒരു കഷ്ണം ഇഞ്ചി ഇട്ടാ.
ഗ്യാസ് ഓൺ ചെയ്യാം.
ഒന്ന് തിളക്കട്ടെ.
തിളക്കട്ടെ, നന്നായിട്ട് തിളക്കണ.
നമ്മുടെ മാങ്ങയൊക്കെ വന്നിട്ടാ. ഇതാ നമ്മുടെ അയില കഷ്ണം ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഇല്ല, നല്ല സൂപ്പർ അയില.
സൂപ്പർ അയില.
നാലയില ഉണ്ടായിരുന്നു, ഇപ്പോൾ എട്ട് പീസായി.
അതെ,
നീ ഇത്
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഇട്ടിട്ടില്ലായിരുന്നു.
ഉപ്പിട്ടില്ല കേട്ടോ. ഒന്ന് വേവട്ടെ,
ഇത് നന്നായി വേവട്ടെ.
നന്നായി വേവട്ടെ. അങ്ങനെ നമ്മുടെ മീനൊക്കെ വെന്തിട്ടുണ്ട്.
വെന്തു. ഇനി
ഇനി നമ്മൾക്ക്
നമ്മുടെ
ഒന്നാം പാലില്ലേ, ഫസ്റ്റ് പാല് ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടാ.
ഫസ്റ്റ് പല്ല് ചാറൊക്കെ നല്ല കളറായി.
നല്ല കളറായി കണ്ട
മീനും മാങ്ങയും
മീനും മാങ്ങ സൂപ്പർ ടേസ്റ്റ് ഉണ്ടത്.
നല്ല പൊളിയ മാങ്ങയാണ്. അത് തിന്നുമ്പോൾ അറിയുന്നുണ്ട്.
നല്ല
ഞാൻ അത്ര നേരം കണ്ട് തിന്നിരുന്നു.
രണ്ട് മാങ്ങ കൊണ്ടൊന്ന് ഒരു പീസ് ഉണ്ണി കഴിച്ചു.
കഴിച്ചോണ്ടിരിക്കണം, തീർന്നില്ല.
ഇനി തീ ഓഫ് ചെയ്യുക.
ഓഫ് ചെയ്തു.
ഓഫ് ചെയ്തിട്ട് ഒന്ന് താളിച്ചൊഴിക്കണം കേട്ടത്. എണ്ണ ഒഴിച്ചിട്ടില്ലല്ലോ തീരെ.
ഓക്കേ, ഒരു എണ്ണ ഒഴിച്ചിട്ടില്ല.
ചട്ടി വെച്ചു, ചട്ടി ചൂടാവട്ടെ.
ചട്ടി ചൂടാവട്ടെ,
ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു.
ഒഴിച്ചു കൊടുക്കണം.
എണ്ണ ഒഴിച്ചു, ചൂടാവട്ടെ കേട്ടാ.
ഇനി
രണ്ട് മണി ഉലുവ കേട്ടാ.
നാലഞ്ച് പത്ത് മണി
ഉലുവ ഇട്ട് കൊടുത്തു. ആറ് എട്ട് പത്ത് ചെറിയ ഉള്ളി,
കുറച്ച്. ആ എന്താ
എട്ട് പത്ത് ചെറിയ ഉള്ളി, രണ്ട് മൂന്ന് കറിവേപ്പില തണ്ട്.
തണ്ട് പകുതി നേരത്തെ ഒന്ന് മൂക്കട്ടെ.
ഇതൊന്ന് മൂക്കട്ടെ.
മൂത്തു
അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വരുന്നുണ്ട്.
മൂത്തു ഒന്ന്
ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
മുളക്
അതെ,
മുളകാ പൊടി ഇട്ടു,
മുളക് പൊടി ഇട്ടു, മൂപ്പിച്ചു.
മൂപ്പിച്ചു. ഗ്യാസ് ഓഫ് ചെയ്തു.
ഗ്യാസ് ഓഫ് ചെയ്തു.
എണ്ണ ആദ്യം പോയി, രണ്ടാമതാണ് ഉള്ളി പോയത്.
ഇതാ നമ്മുടെ
എന്താ കളറ് കളറ്.
മാങ്ങിട്ട അയില മീൻ കറി സൂപ്പർ. ഇനി ഞാൻ കൊഴുവയൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ. അതിലേക്ക്
മുളക് പൊടി
രണ്ട് ടീസ്പൂൺ ഒന്നുമില്ല മുളക് പൊടി,
എപ്പോഴും കാണിക്കാറുണ്ട്, കുറേ കാണിച്ചിട്ടുണ്ട്, എന്തായാലും കാണിക്കാനേ. ഉപ്പ്,
കുറച്ച് ഉപ്പ്, ജസ്റ്റ് ഒന്ന് വറക്കണുള്ളൂ, വേറെ കാര്യമായിട്ടൊന്നും ഇടില്ല. ഇങ്ങനെ വറുത്ത് ഭയങ്കര ടേസ്റ്റാണ്. ഇതാ മഞ്ഞപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ,
മഞ്ഞപ്പൊടി, അങ്ങനെ നമ്മളെ കൊഴുവിടുക.
എന്നിട്ട് നമ്മുടെ കൊഴുവ ഇടുക.
അവസാനം ഞാൻ വരെ പഠിച്ചു ഇതിൻ്റെ മിക്സ്.
ഇനി ഇതിൽ നമ്മുടെ കൊഴുവ ഇട്ട് കൊടുക്കുക കേട്ടോ.
പക്ഷെ ഞാൻ വറുത്ത കരിഞ്ഞു.
ഇതാ കൊഴുവിട്ട് കൊടുക്കുക. കഴുകി എത്ര പ്രാവശ്യം കഴുകിയത്?
കുട്ടിക്കൊഴുവ
കുട്ടിക്കൊഴുവ, പല്ലിക്കൊഴുവ അല്ലേ?
പല്ലി എന്നുള്ള വാക്കോളം മിണ്ടിപ്പോരുത്, ഇഷ്ടമല്ല ആ സാധനത്തിന്. ഇതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ അയിലക്കുട്ടി ഉണ്ടായിരുന്നു, അതവിടെ
അയിലക്കുട്ടി എവിടെ?
കാണാനില്ല.
ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ കേട്ടാ.
ആ, എന്നിട്ടൊന്ന് വറുത്തെടുക്കാം.
വറുത്തെടുക്കുക. ഇത് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടാവട്ടെ. കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
എന്നിട്ട്
എന്നിട്ട് നമ്മുടെ കൊഴുവ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഓരോന്നല്ല,
ബാക്കിയുള്ളത്
കൊഴുവ
കൊഴു ആ ശരി,
കൊഴുവ ഇതൊന്ന് മൊരിയട്ടെ കേട്ടാ. എന്നിട്ട് മറിച്ചിടാം.
വേകട്ടെ അല്ലേ?
വേവട്ടെ,
അതിനെ കറിവേപ്പില അടിയിലിട്ട് എപ്പോഴും ഉണ്ടല്ലോ, അത് മീൻ വറുക്കുമ്പോട്ടൊക്കെ വെച്ചത്.
അടി പിടിക്കാണ്ടിരിക്കാൻ. ഇത് വറുത്ത് വരട്ടെ കേട്ടാ.
ആ അത്
മീനൊക്കെ ഒന്ന് വറുത്ത് വരട്ടെ കേട്ടാ.
ഉണ്ട് ഇരുട്ട് പോലെ.
ആ വെയിലില്ലേ. കറിവേപ്പില നമുക്ക്.
കോല് മാത്രമേ
അതെ,
അതെ.
ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ.
കോരിയെടുക്കട്ടെ.
അല്ല, കോരി എടുക്കട്ടെ.
അപ്പം
ഇപ്പോൾ നമ്മുടെ അയിലയും കൊഴു അയിലയും
അയിലക്കറി കൊഴുവ വറുത്തത്, അയിലയും മാങ്ങി
ചാരി ചാറും
മാങ്ങയും
സൂപ്പർ കറിയാണ് കേട്ടോ.
വാങ്ങി ചാറും വാങ്ങി
നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ മാങ്ങ കഷ്ണിട്ട് കേട്ടോ.
ചാറും വാങ്ങി.
എന്താ വിളിച്ചോ?
ശരി,
അതാ മുളക്.
എനിക്കെന്തിനാ മുളക്? എൻ്റെ അത്ര മുളക്
അവൾക്ക് മുളക് അടിക്കില്ല.
മീൻ വേണ്ടേ?
ഒരുപാട്.
നല്ല തേങ്ങാപ്പാലിൽ വെച്ച
ഇല്ല, മാങ്ങയും അയിലക്കറിയും
അയിലക്കറി.
എന്താ മാങ്ങ?
സൂപ്പർ ടേസ്റ്റ് ആണ്. ഇതിൽ ചാറില്ലേ?
മാങ്ങന്റെ പുളിയൊക്കെ പോയി.
പിന്നെ അതാ കൊഴുവ
ഫ്രൈ.
ഫ്രൈ വറുത്തത്. ഇത് അയിലക്കുട്ടി.
ആ ഞങ്ങളല്ല.
ഇതാണ് അയിലക്കുട്ടി.
അപ്പം ഇന്നത്തെ സ്പെഷ്യല് ഞങ്ങളുടെ ഇതൊക്കെയാണ്.
അയിലക്കുട്ടി നോക്ക്.
ഞങ്ങളൊക്കെ അത് ഉണ്ടിട്ട്
ഇത് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ.
അയിലക്കുട്ടി വറുത്ത് തന്നു.
അതിൽ അത് ഒരെണ്ണം അതിൽ കിട്ടിയേ. ഉണ്ണി എങ്ങനെയുണ്ട് പറഞ്ഞില്ല മീൻകറി?
അപ്പോൾ
ഏട്ടൻ പറയാ
നമ്മുടെ
കഴിച്ചു നോക്കാൻ പോവായിരുന്നു.
അല്ലേട്ടാ?
ചൂട് ചോറ് ഏ
ഏട്ടന് വായിൽ വെള്ളം വന്നിട്ട് നിൽക്കണേട്ടാ.
ഓക്കെ,
എങ്ങനെയുണ്ട് കറി? അയില കറി
ഞാനപ്പം ഉണ്ണണ്ടേ?
സൂപ്പറായിരുന്നു. നമ്മൾ വാള അങ്ങനെയൊക്കെയുള്ള സാധനമൊക്കെ ഇടാം. സൂപ്പറായി,
കൊടമ്പുളിയുടെ വേറെ ടേസ്റ്റ്, വാളംപുളി വേറെ ടേസ്റ്റ്, മാങ്ങന്റെ ടേസ്റ്റ് വേറെ അല്ലേ? കിട്ടില്ലോണ്ടത്.
ഇല്ലേ?
കിടിലോസ്കി.
അതെ.
അടിപൊളിയായില്ലേ?
കിടിലൊക്കെ പറഞ്ഞ അന്ന് കുറച്ചായി പോകും.
അപ്പം ഞങ്ങൾ ചോറുണ്ണട്ടെ. എല്ലാവരും ഉച്ചഭക്ഷണം കഴിച്ചു എന്ന് വിചാരിക്കുന്നു.
യാ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.